നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നുവെന്ന വ്യാജ ആരോപണം ഉന്നയിച്ചായിരുന്നു ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത്. എന്നാൽ ഇസ്രയേൽ തിരികൊളുത്തി വിട്ടത് വലിയൊരു മഹായുദ്ധത്തിന് തന്നെയാണെന്നാണ് ലോക രാജ്യങ്ങളടക്കം പറയുന്നത്. അതിപ്പോൾ ഇസ്രയേലും അമേരിക്കയും കൂടി തെളിയിച്ചിരിക്കുകയാണ്. അമേരിക്ക കൂടി ഇറാനുമായുള്ള യുദ്ധത്തിന്റെ ഭാഗമായിരിക്കുന്നുവെന്ന വാർത്തകൾ നമ്മൾ കേട്ടതാണ്. എന്നാൽ അത് വരുത്തി വെക്കാനിരിക്കുന്നത് മറ്റൊരു മഹായുദ്ധം കൂടിയാണ്. യുദ്ധത്തിൽ അമേരിക്ക ഭാഗമായാൽ അതിന്റെ അനന്തരഫലങ്ങൾ അമേരിക്ക തന്നെ നേരിടേണ്ടി വരുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവടക്കം അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ലോക പോലീസ് ചമയുന്ന ട്രംപ് ഇതൊന്നും ആലോചിക്കാതെ എടുത്തു ചാടി ആക്രമണം നടത്തുകയായിരുന്നു. ട്രംപ് കരുതി കാണും അമേരിക്കയുടെ ആക്രമണത്തിൽ വിറച്ച് ഇറാൻ അമേരിക്കയുമായി ആണവ ചർച്ചകൾക്ക് തയ്യാറാകുമെന്ന്. എന്നാൽ ട്രംപിന് തെറ്റി. കാരണം ഇനി വരാൻ പോകുന്നത് പ്രവചനങ്ങൾക്കപ്പുറമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അമേരിക്ക ഇറാനെ കടന്നാക്രമിച്ചതോടെ ഇറാനെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞ രാജ്യങ്ങൾ കൂടി കളത്തിൽ ഇറങ്ങുമെന്ന് ഉറപ്പിക്കാം. ഇറാനെ തൊട്ടു കളിക്കരുതെന്ന് റഷ്യ മുന്നേ അമേരിക്കയ്ക്ക് അന്തിമ താക്കീത് നൽകിയതാണ്. ഇനി അമേരിക്ക നേരിടേണ്ടി വരിക ഇറാനെ മാത്രമായിരിക്കില്ല, മറിച്ച് റഷ്യയെയും റഷ്യയുടെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ചൈനയെയും ഉത്തര കൊറിയയും ഒക്കെ ആയിരിക്കും. കാരണം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വളരെ വലിയ രീതിയിലുള്ള സഹായങ്ങൾ തന്നെയായിരുന്നു ഇറാൻ റഷ്യക്ക് നൽകിയിരുന്നത്. ഇനി ഇറാൻ അത്തരമൊരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ റഷ്യ ഉറപ്പായും ഇറാന് ചുറ്റും രക്ഷാകവചം ഉണ്ടാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ട്രംപിനെ മുട്ടുകുത്തിച്ച ഹൂതികളും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രയേൽ ഗസയിൽ യുദ്ധം വീണ്ടും പുനരാരംഭിച്ചപ്പോൾ അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയായി മാറിയത് ഹൂതികൾ തന്നെയായിരുന്നു. ഒടുവിൽ ഹൂതികളുടെ ആക്രമണത്തിൽ വൻ ഡോളറുകൾ നഷ്ടമായതോടെ പിടിച്ചു നിൽക്കാനാവാതെ ഹൂതികളുമായി വെടിനിർത്തൽ കരാറിലെത്തി ഹൂതികളുടെ മുന്നിൽ തോറ്റ് കാഴ്ചവട്ടിൽ വീഴുകയായിരുന്നു അമേരിക്ക. എന്നാൽ അതേ അമേരിക്കയെ തേടി വീണ്ടും ഇതാ ഹൂതികൾ എത്തുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെ അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയുമായി രംഗത്ത് വരികയാണ് ഹൂതികൾ. ഇറാനെ ആക്രമിച്ച അമേരിക്ക അതിന്റെ അനന്തരഫലങ്ങൾ കൂടി അനുഭവിക്കുമെന്നാണ് യമനിലെ ഹൂതികൾ വ്യക്തമാക്കിയത്. ഇറാനിൽ നടന്ന ആക്രമണങ്ങൾ യുദ്ധപ്പുറപ്പാടാണെന്നും യുദ്ധത്തിന്റെ അവസാനമല്ല തുടക്കമാണെന്നാണ് ഹൂതികൾ പ്രതികരിച്ചത്. ഇനി അമേരിക്കൻ കപ്പലുകളെ ചെങ്കടലിന്റെ ആഴങ്ങളിലേക്ക് ഹൂതികൾ മുക്കിത്താഴ്ത്തും. സയണിസ്റ്റ് ഭരണകൂടത്തിന് വേണ്ടി ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ ചെങ്കടലിലെ യു എസ് കപ്പലുകൾക്ക് കനത്ത പ്രഹരങ്ങൾ തന്നെ ഉണ്ടാക്കുമെന്ന് ഹൂതികൾ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനി അമേരിക്ക എങ്ങനെ ഹൂതികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാണ്? ഒരിക്കൽ തോറ്റ് നാണം കെട്ടിട്ടും ട്രംപ് ഒന്നും പഠിച്ചില്ല എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രയത്നിക്കുമെന്ന വീരവാദം മുഴക്കിയാണ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നത്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ അമേരിക്ക അഴിച്ചുവിട്ടത് യുദ്ധങ്ങൾ മാത്രമാണ്. സമാധാനം പുനഃസ്ഥാപിക്കാൻ വന്നിട്ട് ലോകത്തെ മുഴുവൻ കത്തിക്കാനാണ് ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
എന്തായാലും അമേരിക്കയും ഇസ്രയേലും ഒന്നോർത്തോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നുവെന്ന്.